നമസ്കാരം, തേർഡ് ഐ ന്യൂസിലേക്ക് സ്വാഗതം. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ സി പി എമ്മിനെ ട്രോളാനായി ഒരു പോസ്റ്റ് ഇട്ടതേ രാഹുൽ മാങ്കൂട്ടത്തിന് ഓർമ്മയുള്ളൂ. ഇപ്പോൾ പോസ്റ്റ് തുറക്കാൻ പറ്റാത്ത അവസ്ഥയിലായി. നിലമ്പൂരിൽ ശക്തനായ സ്ഥാനാർത്ഥിയെ സി പി ഐ എം പ്രഖ്യാപിച്ചതോടെ ഉണ്ടയില്ല വെടിയായി രാഹുൽ മാങ്കൂട്ടത്തിന്റെ പോസ്റ്റ്. അതിനൊപ്പം കൂനിന്മേൽ കുരു എന്ന പോലെ ബി ജെ പി പ്രഖ്യാപിച്ച സ്ഥാനാർത്ഥി യു ഡി എഫ് പ്രവർത്തകൻ കൂടിയായതോടെ ഒ എൽ എസ് പോസ്റ്റ് ബൂമറാങ്കായി രാഹുലിന് നേരെ തന്നെ ചെന്നു. പ്രമുഖ പാർട്ടിക്ക് സിറ്റിംഗ് സീറ്റിലേക്ക് സ്ഥാനാർത്ഥിയെ അന്വേഷിക്കുന്നു, ചിഹ്നം പ്രശ്നമല്ല എന്നായിരുന്നു രാഹുലിന്റെ പോസ്റ്റ്. ഒപ്പം ഒ എൽ എസിന്റെ ലോഗോയും ഉണ്ടായിരുന്നു. അതിനു പിന്നാലെ രാത്രി അൻവറിനെ കാണാൻ പോയതോടെ എയറിലായി കോൺഗ്രസിന്റെ യൂത്തൻ. എന്നാൽ ഇപ്പോൾ പ്രചരിക്കുന്ന ട്രോൾ രാഹുൽ മാങ്കൂട്ടത്തിന്റെ എഫ് ബി പേജിന്റെ മാതൃകയിലാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. അതിൽ സോൾഡ് ഔട്ട് ആയെന്ന് കാണിച്ച് കോൺഗ്രസിൽ നിന്ന് ബി ജെ പിയിൽ പോയ അനിൽ ആന്റണി, പത്മജ വേണുഗോപാൽ എന്നിവരുടെ ചിത്രവും ഒപ്പം സ്പെഷ്യൽ ഓഫറിൽ പ്രതിപക്ഷ നേതാവിന്റെ ചിത്രവും കെ സി വേണുഗോപാലിന്റെ ചിത്രവും ട്രോളിലുണ്ട്. കെ മുരളീധരന് ട്രോളന്മാർ നൽകിയിരിക്കുന്നത് അൻപത് ശതമാനം കിഴിവാണ്.